Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ താരീഖ് ഒന്നാമത്തെ പാഠത്തിൻ്റെ തദ്രീബാത്താണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം പറയാം. 5 ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഉലുൽ അസ്മുകൾ ആരെല്ലാം? ഉലുൽ അസ്മുകൾ 5 മുർസലുകളുടെ പേര് നമ്മൾ ഉലുൽ അസ്മുകൾ ആയിട്ട് പഠിച്ചല്ലോ, അവരെ പേര് എഴുതാനാണ്. അത് രണ്ടാമത്തെ അഥവാ മൂന്നാമത്തെ പേജിൽ രണ്ടാമത്തെ പാരഗ്രാഫിൽ തുടങ്ങുന്നുണ്ട്. ഞാനിവിടെ ജസ്റ്റ് എഴുതിത്തരാം ആരൊക്കെയാണ്. നൂഹ് അലൈഹിസ്സലാം, പിന്നെ ഇബ്രാഹിം അലൈഹിസ്സലാം. നിങ്ങൾ എഴുതുമ്പോൾ മുഴുവനായിട്ട് എഴുതുക. ഇബ്രാഹിം അലൈഹിസ്സലാം, പിന്നെ മൂസ അലൈഹിസ്സലാം, പിന്നെ ഈസ അലൈഹിസ്സലാം, പിന്നെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ 5 മുർസലുകളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. 2, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത ആർക്കാണ്? ആർക്കാണ് മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠത? അത് നേരത്തെ ആ പറഞ്ഞ അതേ പാരഗ്രാഫിൽ ലാസ്റ്റ് അത് പറയുന്നു, മുർസലുകളിൽ ഏറ്റവും ശ്രേഷ്ഠരാണ് ഇവർ. ആര്? അതിൻ്റെ ആൻസർ ഉലുൽ അസ്മുകൾ. ഉലുൽ അസ്മുകൾ. ഇനി മൂന്നാമത്തെ ചോദ്യം, നൂഹ് നബി അലൈഹി സ്വലാം എത്ര കാലം പ്രബോധനം നിർവഹിച്ചു? നൂഹ് നബി എത്ര കാലം പ്രബോധനം നിർവഹിച്ചു? അത് പിന്നെ മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ടല്ലോ. മൂന്നാമത്തെ പാരഗ്രാഫിലെ രണ്ടാമത്തെ വരിയതാ, മൂന്നാമത്തെ വരിയിലതാ 900, ഞാനിവിടെ അക്കത്തിൽ എഴുതി തരാം, നിങ്ങൾ പുസ്തകത്തിലുള്ള പോലെ എഴുതുക. 950 വർഷക്കാലം, 950 വർഷക്കാലം. നാലാമത്തെ ചോദ്യം, ഇസ്രായേൽ വംശം അടിമകളായി ജീവിച്ചിരുന്നതെവിടെ? ഇസ്രായേൽ വംശം അടിമകളായി ജീവിച്ചിരുന്നതെവിടെ? അതിൻ്റെ ഉത്തരം മൂന്നാമത്തെ പേജിൽ ലാസ്റ്റ് പാരഗ്രാഫിൽ അത് തുടങ്ങുന്നത് തന്നെ അങ്ങനെ പറയുന്നത്, ഈജിപ്തിൽ അടിമകളായി കഴിഞ്ഞിരുന്ന ഇസ്രായേൽ വംശത്തെ അവരുടെ നാടായ കൻആനിലേക്ക് മോചിപ്പിച്ചു കൊണ്ടുവരാനും അവർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കാനും നിയോഗിക്കപ്പെട്ട മൂസ അലൈഹി സ്വലാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാണ്. അപ്പോൾ ഈജിപ്തിൽ അടിമകളായി ഇസ്രായേൽ വംശം അടിമകളായി ജീവിച്ചിരുന്നത് എവിടെ? അതിൻ്റെ ഉത്തരം ഈജിപ്തിൽ എന്നാണ്, ഈജിപ്തിൽ. അടുത്ത ചോദ്യം, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം ഏത്? ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം ഏതാണ്? അതിൻ്റെ ആൻസർ ആ പാഠഭാഗത്തിൻ്റെ നാലാമത്തെ പേജ്, പാഠഭാഗത്തിൻ്റെ ഏറ്റവും അവസാനം ആ പാരഗ്രാഫ് തുടങ്ങുന്നതാണ്. ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. അവരുടെ ക്ഷമയും സഹനവും എന്നെഴുതിയാൽ മതി.
ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി എന്താ? വിവരിക്കുക. രണ്ട് ചോദ്യമാണ്. ഒന്നാമത്തത്, ഉലുൽ അസ്മുകൾ മുർസലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാകുവാൻ കാരണം. ഉലുൽ അസ്മുകൾ മുർസൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാകുവാൻ കാരണം എന്താണ്? അതിൻ്റെ ഉത്തരം നമുക്ക് ആദ്യം തുടക്ക ഭാഗത്ത് പാഠത്തിൻ്റെ ആദ്യ പാരഗ്രാഫിലെ മൂന്നാമത്തെ വരി അത് എഴുതാം. നമ്മുടെ ജസ്റ്റ് എഴുതിത്തരാം. ശക്തമായ, മൂന്നാമത്തെ വരിയിൽ ലാസ്റ്റ് അതാ, ശക്തമായ പരീക്ഷണങ്ങൾക്ക് വിധേയരായപ്പോൾ അവയെ എല്ലാം ക്ഷമയോടെയും മനക്കരുത്തോടെയും അവർ നേരിട്ടു. അക്കാരണം കൊണ്ട് അങ്ങനെ എഴുതാൻ നമുക്ക് നേരിട്ടു. ആ കാരണം കൊണ്ടാണ് ഉലുൽ അസ്മുകൾ മുർസലുകൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാകുവാൻ കാരണം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉലുൽ അസ്മുകളിലെ ഓരോ പ്രവാചകന്മാരും നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ നബി നേരിടേണ്ടി വന്ന പ്രയാസങ്ങൾ ഏതൊക്കെ? നാലാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. എന്തൊക്കെയാണ്? അപവാദങ്ങളും പിന്നെ അക്രമങ്ങളും, അപവാദങ്ങളും അക്രമങ്ങളും ഉപരോധങ്ങളും. ഇനി ഒന്നും കൂടി എഴുതണം. അതിൻ്റെ ലാസ്റ്റ് അവിടെ പറയുന്നുണ്ടല്ലോ, ഉപരോധങ്ങളും മാത്രമല്ല യുദ്ധങ്ങൾ വരെ നേരിടേണ്ടി വന്നു എന്ന് പറയാം. അപ്പം അതും കൂടി നമുക്ക് കൂട്ടാം, യുദ്ധങ്ങളും. നാല് കാര്യങ്ങൾ ഇത്: അപവാദങ്ങളും അക്രമങ്ങളും ഉപരോധങ്ങളും യുദ്ധങ്ങളും. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി ചേരുംപടി ചേർക്കുക. ഇവിടെ 6 കാര്യങ്ങളുണ്ട്. ഉലുൽ അസ്മുകൾ ഒന്നാമത്തത് ഉലുൽ അസ്മുകൾ, 2 നൂഹ് അലൈഹിസ്സലാം, 3 ഇബ്രാഹിം അലൈഹിസ്സലാം, 4 മൂസ അലൈഹിസ്സലാം, 5 ഈസ അലൈഹിസ്സലാം, 6 മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തത് മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഈ പ്രവാചകന്മാരോട് അല്ലെങ്കിൽ ഇതിനോടൊക്കെ യോജിക്കുന്ന കുറേ കാര്യങ്ങൾ ഇപ്പുറത്തുണ്ട്. എന്തൊക്കെ? പ്രയാസങ്ങൾ നേരിട്ടു, ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ടു, യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു, 950 വർഷം പ്രബോധനം നടത്തി, അഗ്നി പരീക്ഷണം നേരിട്ടു, മനക്കരുത്തുള്ളവർ. അപ്പോൾ ഇനി ഓരോന്ന് ചോദ്യം നമുക്ക് യോജിപ്പിക്കാം. ഒന്നാമത്തത് ഉലുൽ അസ്മുകൾ എന്നാണ്. ഉലുൽ അസ്മുകൾ എന്ന് പറഞ്ഞാൽ അസാധാരണ മനക്കരുത്തിനുടമകളാണ് നമ്മളിപ്പോൾ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടേക്കാണ് യോജിപ്പിക്കേണ്ടത്. എന്താ?
രണ്ടാമത്തത് നൂഹ് നബി അലൈഹി സ്വലാം. നമ്മൾ നേരത്തെ പറഞ്ഞ ഏറ്റവും കൂടുതൽ കാലം പ്രബോധനം നടത്തിയ പ്രവാചകന. എത്ര വർഷമാണ് ഇവിടെ ഇതാ ഈ ആൻസറാണ് യോജിക്കുക, 950 വർഷം പ്രബോധനം നടത്തി. ഇനി 3 ഇബ്രാഹിം നബി അലൈഹി സ്വലാം, അതിനോട് യോജിക്കുന്നത് ഏതാ? ഇതാ അഗ്നി പരീക്ഷണം നേരിട്ടു, തീയിലിടൽ അടക്കം എന്ന് നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ അഗ്നി പരീക്ഷണം നേരിട്ടു. ഇനി നാലാമത്തത് മൂസ അലൈഹിസ്സലാം. മൂസ അലൈഹിസ്സലാം ഏതാ? ബനു ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകനാണ്. അപ്പോൾ അത് യോജിപ്പിക്കാം. പിന്നെ 5 ഈസ അലൈഹിസ്സലാം, അതിനോട് നമ്മൾ യോജിപ്പിക്കാം. ഈസ അലൈഹിസ്സലാമിനും പിന്നെ ഈസ അലൈഹിസ്സലാമിനും ഇതുപോലെ ധാരാളം പ്രയാസങ്ങളും പരീക്ഷണങ്ങളും നേരിടേണ്ടി വന്നിട്ടു എന്ന് പാഠഭാഗത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പ്രയാസങ്ങൾ നേരിട്ടു, ഇതിലേക്ക് യോജിപ്പിക്കാം. പിന്നെ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താണ്? യുദ്ധങ്ങൾ നേരിടേണ്ടി വന്നു. അപ്പോൾ ഇതിലോട്ട് യോജിക്കുക. ഒന്നെങ്കിൽ ഇങ്ങനെ വരച്ച് യോജിപ്പിക്കുക, അല്ലെങ്കിൽ നമ്പറിട്ട് യോജിപ്പിക്കുക. ഒന്നാമത്തെ ആൻസർ ഇതാണ്. പിന്നെ രണ്ടാമത്തെ ആൻസർ ഇത്, മൂന്നാമത്തെ ആൻസർ ഇതാണ്, നാലാമത്തത് ഈ ആൻസർ, അഞ്ചാമത്തത് ഇത്, ആറാമത്തത് ഈ ആൻസർ. അപ്പം ഇങ്ങനെ നമ്പർ ഇട്ടിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ വരച്ചിട്ടോ ഒക്കെ യോജിപ്പിക്കുക.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.